വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കൊടുമുണ്ട government ഹൈസ്കൂളിൽ 1956 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയവരുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കും. വിവിധ പരിപാടികളോടുകൂടി ഡിസംബർ 26-നാണ് സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ pattambi യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൈനിയും കാറ്റാടിയും പിന്നെ നമ്മളും എന്ന പേരിലാണ് സ്കൂൾ അങ്കണത്തിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേരുന്നത്. 1956 മുതൽ 2015 വരെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്കു പുറമെ അധ്യാപകരും ഉൾപ്പെടെ 1500-ഓളം പേർ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് APM Zacharia സംഗമം ഉദ്ഘാടനം ചെയ്യും. ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് അധ്യാപകരെ ആദരിക്കൽ, ഉച്ചയ്ക്ക് 2:30-ന് അനുമോദന സദസ്സ് എന്നിവ നടക്കും. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സി ആകാശ്, അർജുൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും. ബീന ടീച്ചർ അവതരിപ്പിക്കുന്ന ഏകപാത്ര നാടകം, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, വള്ളുവനാടൻ ചെമ്പരത്തിയുടെ നാടൻപാട്ട് എന്നിവയും അരങ്ങേറും.
1956 ജനുവരി 16-ന് ആണ് ഈ വിദ്യാലയം ഒരു ഏക അധ്യാപകനായിട്ട് ആരംഭിക്കുന്നത്. അന്ന് മുതൽ 2015 വരെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരു ഒത്തുചേരൽ ഈ ഡിസംബർ 26-ാം തീയതി നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് നടക്കുകയാണ്. വിവിധ മേഖലകളിൽ പഠിച്ച് ഉയരങ്ങളിലേക്ക് എത്തിയ എല്ലാവരും ആ സംഗമത്തിൽ ഒത്തുചേരുന്നുണ്ട്. ഏകദേശം ഒരു 150-ഓളം അധ്യാപകരെ ഞങ്ങൾ നേരിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കുറേ അധ്യാപകരെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. കുറേ ഏകദേശം ഒരു 1500 2000 വിദ്യാർത്ഥികളെയാണ് മൊത്തം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വലിയ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഈ 1953 മുതലാണ് ഇതിൻ്റെ പരിശ്രമങ്ങൾ ഈ സ്കൂളിൽ തുടങ്ങിയിട്ടുള്ളത്. അന്ന് കൊടുമുണ്ടയിലുള്ള PK ഭാരത പിഷാരടിയാണ് അന്ന് ഇതിൻ്റെ കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ട്. ഒരു ഓലമേഞ്ഞ ഒരൊറ്റ ക്ലാസ് മുറിയിൽ തുടങ്ങിയ സ്കൂള് പിന്നീട് അത് LP ആയി, പിന്നീട് UP ആയി, ഇപ്പോൾ അത് ഹൈസ്കൂളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് നരിപ്പറ്റമന കേശവൻ ഭട്ടതിരിപ്പാടിൻ്റെ ആണ് ഈ സ്ഥലം 1977-ൽ 1 ഏക്കർ 50 സെൻറ്റ് അത് ഗവൺമെൻറ്റിലേക്ക് വിട്ടു നൽകുന്നത്. അത്തരത്തിൽ വലിയ നമ്മുടെ നാടിൻ്റെ വലിയ കൊടുമുണ്ടയുടെ വലിയ പാരമ്പര്യമുള്ള വിദ്യാലയം അതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു കൂടിച്ചേരലിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ HM Geetha Thankam, PTA president NM Anoop, KP Shoukath Ali, M Varada, Shamsu Kodumunda, Radhakrishnan എന്നിവർ പങ്കെടുത്തു.